നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. അങ്ങനെ നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചു. The saga is over. നമ്മുടെ ടീം വളരെ വളരെ വ്യക്തമാണ് ഇപ്പൊ എന്താന്നുള്ളത്. ഞാനൊരു വീഡിയോയിൽ ചെയ്തതുപോലെ ഇനി ചെൽസി സൈനിങ് ചെയ്യില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് സൈനിങ് നമ്മൾ ചെയ്തതിന് ശേഷം നമ്മുടെ window is finally shut. We know who the players are. So the question is, how did we do in the window so far? And എൻ്റെ ഒരു അഭിപ്രായമാണ്, maybe I am wrong, maybe, and of course നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം പറയാനുള്ള അവകാശവും ഈ സ്പേസിലുണ്ട്. അപ്പൊ തോട്ട്സ് എപ്പോഴും ഷെയർ ചെയ്യുക. For me the overall transfer window is six out of ten. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കാൻ നേരത്ത് സിക്സ് ഔട്ട് ഓഫ് ടെൻ. ഇത് എന്തുകൊണ്ടെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. Let's look at incomings. നമുക്ക് ഇൻകമിങ്സിൽ തുടങ്ങാം. നമുക്ക് ഫസ്റ്റ് ടീമിലേക്ക് ഇൻകമിങ്സ് നോക്കാം. നമുക്ക് ഈ കെല്ലിമെന്നും ജെല്ലിമെന്നും ബില്ലിമെന്നും അടുത്ത വർഷം വരാൻ പോകുന്ന പേയസും എസ്താവ് വില്യനും അടുത്ത ഫ്യൂച്ചർ റൊണാൾഡോവും അതൊക്കെ അവിടെ കിടക്കട്ടെ. നമ്മൾ ഈ സീസണിൽ സൈൻ ചെയ്ത ഫസ്റ്റ് ടീമിൽ കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് ആരൊക്കെയാണ്? സോ ഗബ്രിയൽ റെനാറ്റോ വേഗ, ആരോ കഴിഞ്ഞ സ്റ്റാൻഡിൽ പറഞ്ഞ പോലെ ഇമ്പോസിഷൻ വേണം. റെനാറ്റോ വേഗനെ നമ്മൾ സൈൻ ചെയ്തു. I think this a top top class signing. ഒരു മാലോ ഗൂസ്റ്റോന്റെ വേറൊരു വേർഷൻ, ടോൾ, അത്ലറ്റിക്, ഫിസിക്കൽ. നമുക്ക് അത്ലറ്റിക് ഫിസിക്കൽ ആയിട്ടുള്ള ഒരു പ്ലെയർ ഇന്ന് ടീമിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വേഗയാണ്. It's been a one fantastic addition. ഇതുവരെ കണ്ടതിൽ മാസീവ്ലി ഇംപ്രസ്ഡ്. ഒരു പക്ഷെ അത് തന്നെ മുന്നോട്ട് പോട്ടെ, കാരണം ബാദിയേഷന്റെ സിറ്റുവേഷൻ നമുക്കറിയാം. ടോസിൻ അബ്രകഡാബ്ര എന്താണെന്നുള്ളത് അറിയില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. ഫസ്റ്റ് ടീമിൽ റെഗുലർലി കളി, I mean start ചെയ്യുന്നില്ല പ്രീമിയർ ലീഗിൽ. ഫൊഫാനയും കോൾവിലും ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ടോസിൻ റെഗുലർലി കളിച്ചാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താവും സിറ്റുവേഷൻ ഉള്ളത്. പക്ഷെ നല്ല ഹൈറ്റ് ഉള്ള പ്ലെയർ ആണ്. നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത് ഫ്രീ ആണ്, അതുകൊണ്ട് ചെലവൊന്നും ഉണ്ടായിരുന്നില്ല ടോസിനെ സൈൻ ചെയ്യാൻ, ശമ്പളം മാത്രം കൊടുത്താൽ മതി. So Tosin is not been a bad signing, but നമ്മൾ centre back are we enough? നമുക്ക് ഫൊഫാനയുണ്ട്, കോൾവിൽ ഉണ്ട്, ഫുൾ ബാക്സ് തലവേനയല്ല. We have Veiga, we have Gusto. ഒന്നല്ലെങ്കിൽ കൈസരയ്ക്കും വേണമെങ്കിൽ റൈറ്റ് ബാക്ക് ബാക്കപ്പ് ആയിട്ട് കളിക്കാം. പക്ഷെ have you really upgraded our centre back? And Colwill Fofana performance ഇതുവരെ കണ്ടിട്ട് സത്യം പറഞ്ഞ ഒരു കോൺഫിഡൻസ് തരുന്നില്ല എനിക്ക്. So probably for me our centre back, രണ്ട് സെന്റർ ബാക്ക് പെയറിംഗ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ is three out of five. And അവിടെ ഒരു പക്ഷേ we missed out massively on quality എന്ന് വേണമെങ്കിൽ പറയാം. That's a first point for me. തൊട്ടു പുറകിൽ ഗോൾ കീപ്പറിലേക്ക് വരാം. നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി സാഞ്ചസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ നിലനിർത്തിയേ പറ്റൂ. ഫിലിപ്പ് യോർഗൻസനെ നമ്മൾ സൈൻ ചെയ്തു. സാഞ്ചസ് ആണ് number one in Premier League, മറ്റേ യോർഗൻസൺ ആണ് ബാക്കപ്പ് ആയിട്ടിരിക്കുന്നത്. രണ്ടുപേരിലും എനിക്കിപ്പോ ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡൻസ് ഇല്ല. അപ്പൊ ഗോൾ കീപ്പേഴ്സിന്റെ സിറ്റുവേഷനും നമ്മൾ മാസീവ്ലി അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല. ഗോൾ കീപ്പേഴ്സ് ഫോർ മീ ഡിഫൻഡേഴ്സിനെക്കാളും ഒരു പുറകിൽ താഴേക്കാണ്. Goal keepers for me the situation is two out of five. So centre back has been three out of five, goal keepers has been two two out of five. Full ബാക്സിന്റെ കേസിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്, കാരണം Malo Gusto has been excellent. Reece James ഇനി എപ്പോഴാണ് ഇഞ്ചുറി വരുന്നത് നമുക്ക് അറിയില്ല. ഹാവിംഗ് സെഡ് that നമുക്ക് കുക്കുറയുണ്ട്, ഗബ്രിയൽ വേഗ ഉണ്ട്. So definitely full backs at least four four point five out of five rating വെച്ച് നോക്കാൻ നേരത്ത് ആ ഒരു പൊസിഷൻ കംപ്ലീറ്റ്ലി കവേർഡ് ആണ്.
Let's look at midfield. Lavia, Caicedo and Enzo Fernandez. Now, massive question, Lesley Ugochukwu and Andre Santos. രണ്ടുപേരെ നമ്മൾ ലോണി വിട്ടു. ലെസ്ലി ഒഗോചുക്കുവിന്റെ ഫസ്റ്റ് ഗെയിം സൗത്ത് ആംപ്ടണിന് വേണ്ടി ഭയങ്കര പ്രശംസനീയമാണ്. ആൻഡ് സാന്റോസിനെ കുറിച്ച് ഇപ്പോൾ സ്ട്രാസ്ബർഗിൽ വെറുതെ ആൾക്കാർ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം he looks very calm, very composed, massively in control. പോരാത്തതിനൊരു header ഗോളും കഴിഞ്ഞ കളി ലിയോൺ ആയിട്ട് കളിച്ച കളിയിൽ that game was excellent. അപ്പോ Santos on loan, Lesley Ugochukwu loan, മൂന്ന് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ്. പക്ഷെ മൂന്ന് പേര് ഇൻ that spot. മെറസ്കയുടെ tactical system is not bad. കാരണം മൂന്ന് പേരും കൂടെ ചേർത്ത് ഇരുന്നൂറ്റമ്പത് മില്യൺ ആണ്. അവിടെ നാലാമത്തെ ഒരു പേര് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പിന്നെ ഉള്ളത് രണ്ട് നമ്പർ എയ്റ്റ്സ് ആണ്. ആ കൂടെ ആ നമ്പർ സിക്സിൽ ഇവർ മൂന്ന് പേർക്കും റൊട്ടേറ്റ് ചെയ്യാം. നമ്പർ എയ്റ്റിൽ പിന്നെ ഇതിനകത്ത് രണ്ടു പേർക്കും റൊട്ടേറ്റ് ചെയ്യാം. So in terms of squad depth and addition, I think we are pretty much suited. Four point five out of five. പിന്നെ നമുക്ക് നമ്പർ എയ്റ്റ്സിലേക്ക് വരാം. We have Dewsbury Hall. ഇതുവരെ on paper has been one of the worst signings. കാരണം ഔട്ട്പുട്ട് കണ്ടിട്ട് absolutely pathetic. One out of five ആണ് ഡ്രൂസ്ബറി ഹാളിന്റെ സൈനിങ് ഞാനായിട്ട് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ you have Nkunku, you have Joao Felix, you have Sancho, you have Pedro Neto, you have Mudryk. We are overloaded സത്യം പറഞ്ഞ ആ ഒരു ഓപ്ഷനിൽ. ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Cole Palmer, you have Noni Madueke, again Sancho എന്ന് പറയുന്ന പ്ലെയറിനെ എഗെയിൻ അവിടെ പെഡ്രോ നെറ്റോനെ കളിപ്പിക്കാം. സോ ആ നമ്പർ എയ്റ്റ് സ്ലാഷ് വിങ്ങർ റോളിൽ കളിക്കാനായിട്ട് നമുക്ക് ഒരുപാട് പ്ലേയേഴ്സ് അവൈലബിൾ ആണ്. So we are overloaded in that position. So ഒരു കണക്കിന് we can be happy about that. കാരണം ഫോർ ടു ത്രീ വൺ ആണ് നമ്മൾ കളിക്കുന്നതെങ്കിൽ ആ ഫ്രണ്ട് ഫോർ കളിക്കാനായിട്ട്, കാരണം മിഡ്ഫീൽഡ് ഡബിൾ പിവറ്റ് വെച്ചിട്ട് ബാക്കി പിന്നെ ഫ്രണ്ട് ഫോറിലാണല്ലോ. അപ്പൊ രണ്ട് വിങ്ങേഴ്സ്, ഒരു നമ്പർ ടെൻ, ഒരു സ്ട്രൈക്കർ, അതാണല്ലോ പൊതുവെ കളിപ്പിക്കാൻ പോകുന്ന റോളിൽ. അപ്പൊ ആ രണ്ട് വിങ്ങേഴ്സ് ആ നമ്പർ ടെൻ സ്ലോട്ടിൽ I think we have enough squad depth. Over squad depth ആണെന്ന് പറയുള്ളൂ. അപ്പൊ we are properly fulfilled. Five out of five ആണ് ആ position in terms of number of people വെച്ച് നോക്കാൻ നേരത്തെ. സാൻജോന്റെ അഡീഷൻ, ഫെലിക്സിന്റെ അഡീഷൻ, നെറ്റോന്റെ അഡീഷൻ, പോരാത്തതിന് already Mudryk, Nkunku, Palmer, Noni Madueke ഒക്കെ ഉള്ള സ്ഥിതിക്ക് it's been massive, massive, massive addition. But സ്ട്രൈക്കറിന്റെ പൊസിഷനിൽ വരുമ്പോഴത്തേക്കും we missed a massive opportunity. Osimhen, ഓസിമനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. So forget about Osimhen. I think ഒരു പ്രോപ്പർ ഒരു ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രൈക്കറിനെ നമ്മൾ മിസ് ചെയ്തു എന്നുള്ളതിൽ സംശയമില്ല. കാരണം മാർക്കറ്റിൽ നമ്മളൊരു സ്ട്രൈക്കറിന്റെ പുറകെ പോയി, അത് നമ്മൾ സൈൻ ചെയ്തില്ല. ഇനി ഫെലിക്സിനെയോ അല്ലെങ്കിൽ എൻകുങ്കുനെ വെച്ച് ഉപയോഗിക്കേണ്ടി വരും. ആൻഡ് എൻകുങ്കു ഒരു ത്രെട്ടായി കഴിഞ്ഞാൽ I am happy about it. അല്ലെങ്കിൽ ഫെലിക്സ് ഒരു ത്രെട്ടായി കഴിഞ്ഞാൽ I am happy about it. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ on paper I think massive miss on a proper number nine. Ivan Toney, Victor ഒസിമനോ, ഗ്യോക്കെറസോ, David Washington, David Washington ആരായാലും വെച്ച് നോക്കാൻ നേരത്ത് എന്നെ സംബന്ധിച്ച് ആ ഒരു position has been unfulfilled. For me that position alone is two out of five in terms of rating. So മൊത്തത്തിൽ ഇൻകമിങ്സ് വെച്ച് നോക്കാൻ നേരത്ത് it's not It's not bad, six out of ten. പക്ഷെ സംവെയർ നമ്മുടെ സ്ക്വാഡ് ഭയങ്കര അൺബാലൻസ്ഡ് ആയിട്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കുറെ ഫോർവേഡ് പ്ലേയേഴ്സ് ഉണ്ട്, ഡിഫൻഡേഴ്സും കുറെ പേരുണ്ട്. പക്ഷെ ഫോർവേഡ് പ്ലേയേഴ്സിന്റെ ക്വാളിറ്റി ഉണ്ട്, ഡിഫൻഡേഴ്സിന്റെ ക്വാളിറ്റി കുറവാണ്. Midfield we are okay. ഇനി കൈസേഡോ, എൻസോ, ലാവിയ എങ്ങനെ ഒന്ന് ഷേപ്പ് അപ്പ് ചെയ്ത് വരുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതൊന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ I think midfield sorted ആവും. അപ്പോൾ for me overall I think we have an unbalanced squad, heavy in certain departments, unheavy in certain departments. Striker, centre back and goal കീപ്പേഴ്സിൽ ഇഷ്യൂസും അവിടെ ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാനുണ്ട്. ഇതൊക്കെ സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ ആസ് ഓഫ് now on പേപ്പറിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Now let's look at outgoings. I think outgoings we were fantastic. സ്റ്റേർലിങ്ങിനെ നമ്മൾ ലോണി വിട്ടു, പക്ഷേ ഫൈനാൻഷ്യലി നമുക്ക് വലിയ ഗുണമുണ്ടായിട്ടില്ല. അമ്പത് ശതമാനം പുള്ളിക്കാരൻ എടുത്ത വേജ് കട്ടിന്റെ അമ്പത് ശതമാനം ഇപ്പോഴും നമ്മൾ തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വലിയൊരു സിഗ്നിഫിക്കന്റ് വേജ് ബിൽ റിഡക്ഷൻ ഉണ്ടായിട്ടുണ്ടാവില്ല. എങ്ങനെ നോക്കിയാലും നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ഹൺഡ്രഡ് തൗസൻഡ് പെർ വീക്ക് സ്റ്റേർലിംഗിന് ഇപ്പോഴും കൊടുത്തിട്ടുണ്ടാവണം. രണ്ടാമത്തെ കാര്യം, I think Lukaku sale has been solid. ലുക്കാക്കുവിനെ നമ്മൾ വിട്ടു നാപ്പോളി ആയിട്ട്. The deal has been closed. മുപ്പത് മൊത്തം മുപ്പത് മില്യൺ യൂറോ എല്ലാം കൂടെ ചേർത്ത് നാൽപ്പത്തഞ്ച് മില്യൺ യൂറോ, അതായത് നാൽപ്പത് മില്യൺ പൗണ്ടോളം വരുന്ന ഒരു ഡീലാണ് നമ്മൾ സെക്യൂർ ചെയ്തിരിക്കുന്നത്. Not bad, കാരണം ഇവനെ നമ്മൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ സാൻചോനെ incoming has been not bad, കാരണം ലോൺ വിത്ത് അൻ ഒബ്ലിഗേഷൻ, ഒബ്ലിഗേഷനും വലിയ എക്സ്പെൻസ് അല്ല, twenty to twenty five million pounds, അതും ഒട്ടും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഡീൽ അല്ല. Pedro Neto has been expensive, ഒരു sixty million. Joao Felix has been fifty million. പക്ഷെ സാൻചോയും ഫെലിക്സും രണ്ടുപേരും സിഗ്നിഫിക്കന്റ് പേ കട്ട് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ട് അത് ഡീസന്റ് ഡീൽസ് ആണ്. ആൻഡ് ലുക്കാക്കു അങ്ങോട്ട് പോയതും has been pretty decent. Kepa Arrizabalaga on a Bournemouth loan, good one. ആ സാലറി നമ്മൾ ഓഫ്ലോഡ് ചെയ്തു. പിന്നെ ആരൊക്കെയാണ്? പിന്നെ ചാലബേനെ ഫൈനൽ ക്രിസ്റ്റൽ പാലസിലേക്ക് നമ്മൾ കൊടുത്തു. Armando Broja to Everton with an option to buy. മുപ്പത് മില്യൺ ആണ് ഓപ്ഷൻ ടു ബൈ, ഒബ്ലിഗേഷൻ അല്ല, ഓപ്ഷൻ. അപ്പൊ എവർട്ടൺ വേണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ട്രിഗർ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അവന്റെ പെർഫോമൻസ് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് മാർക്കറ്റിൽ നമുക്ക് ഇടാം. പക്ഷേ നമ്മൾ പിന്നെയും പ്ലേയേഴ്സിന് ഇനിയും ബാക്കിയുണ്ട്. ബെൻ ചിൽവെൽ ഇപ്പോഴും സ്റ്റിൽ ടീമിലുണ്ട്, കാർനെ ചുക്കമൊക്കെ ടീമിലുണ്ട്, സേസറ കാസഡായി ഉണ്ട്, ഡാട്രോ ഫൊഫാനയുണ്ട്. ഡേവിഡ് വാഷിംഗ്ടന്റെ ഫ്യൂച്ചർ അൺസർട്ടൺ ആണ്. പക്ഷെ ഡേവിഡ് വാഷിംഗ്ടൺ എന്നാൽ എനിക്ക് തോന്നുന്നു അണ്ടർ ട്വന്റി വണ്ണിലേക്ക് കളിക്കാം. അപ്പോ അണ്ടർ ട്വന്റി വൺ അല്ലാത്ത ഒന്ന് രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്, ബെൻ ചിൽവെലും ഉണ്ട്, കാർനെ ചുക്കമൊക്കെ ഉണ്ട്. ആൻഡ് കാർനെ ചുക്കമൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ ഫ്രോസൺ ഔട്ട് ചെയ്തതാണ്. നല്ല ഹൈ ക്വാളിറ്റി പ്ലെയറെ ഫ്രോസൺ ഔട്ട് ചെയ്തു. എന്തുകൊണ്ട് നമ്മൾ ഡ്യൂസ്ബറി ഹാളിനെ സൈൻ ചെയ്തു? എന്തിനു ഡ്യൂസ്ബറി ഹാളിനെ സൈൻ ചെയ്തു? ഇതൊരു ഐഡിയ ഇല്ല. അപ്പൊ അത് ഒരു bad business deal gone wrong എന്നുള്ളതേ ഞാൻ പറയുള്ളൂ. സോ ഓവറോൾ ഒരു eighty percent outgoings has been solid. പക്ഷെ ഇനിയും ഒരു ട്വന്റി പെർസെന്റ് ബാക്കിയുണ്ട്. ഇനിയും ഒരു ക്ലീനപ്പ് നടത്താനുണ്ട്. അത് ജാനുവരിയിൽ നമ്മൾ ക്ലീനപ്പ് നടത്തിയേ പറ്റൂ. അതുകൊണ്ട് ഒരു four window master plan of Chelsea board has not been successful. അതൊരു എഴുപത് ശതമാനം സക്സസ് എന്ന് പറയാനുള്ളൂ. ഇനിയും മുപ്പത് ശതമാനം ബാക്കിയുണ്ട്. അതിനി അടുത്ത ജാനുവരിയിൽ ഇനിയും ക്ലിയർ ഔട്ട് ചെയ്യണം. എനിക്ക് തോന്നുന്നു അടുത്ത ജാനുവരിയും ഇനി അടുത്ത സമ്മറും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ക്വാഡ് പ്രോപ്പർലി, അപ്പൊ ഇനി അടുത്ത സ്ക്വാഡ് വരെ, അടുത്ത സമ്മറിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ജാനുവരി ആൻഡ് സമ്മർ ആയിക്കഴിഞ്ഞാലേ നമ്മുടെ സ്ക്വാഡ് കംപ്ലീറ്റ്ലി ട്രിം ഡൗൺ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഇരുപത്തിമൂന്ന് പ്ലേയേഴ്സും വെച്ചിട്ട്, കാരണം അടുത്ത സമ്മറിലാകുമ്പോൾ ഈ ബാക്കിയുള്ള നമ്മളിപ്പോ സൈൻ ചെയ്ത പെഡ്രോ നെറ്റോയും ഫെലിക്സും മുഡ്രിക്കും ഇവരുടെയൊക്കെ ഭാവിയും സ്റ്റേർലിംഗ് തിരിച്ചു വരുന്നതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇപ്പോഴും നമ്മൾ ക്ലീൻ ഔട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇനിയും ക്ലീൻ ഔട്ട് ഇനിയും നടക്കാനുണ്ട്. അതിനുവേണ്ടി ഇനിയും നമ്മൾ ജാനുവരിയും പിന്നെ പോരാത്തതിന് സമ്മർ ട്രാൻസ്ഫറും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്നത് I think has been a massive massive disappointment. Failure എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ഡിസപ്പോയിന്റ്മെന്റ്. എന്താണോ പ്ലാൻ തുടങ്ങി, it's been disappointment. Conor Gallagher, Conor ഗാലഹറിനെ നമ്മൾ മറക്കാനും കൂടെ പാടില്ല. He went to Atletico Madrid, so that's also been a good outgoing. അവന്റെ കരിയറിനും ഭാവിക്കും വേണ്ടി അത് തന്നെയാണ് ഒരു കണക്കിന് നല്ലത്. സോ ഓവറോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിക്സ് ഔട്ട് ഓഫ് ടെൻ. കാരണം കുറെ കാര്യങ്ങൾ അവിടെ നടന്നു, കുറെ കാര്യങ്ങൾ നടന്നില്ല. പക്ഷെ ഇപ്പോഴും അത് മുഴുവനായിട്ട് അങ്ങോട്ട് ക്ലിയർ ഔട്ട് ആയിട്ടില്ല. ആ ക്ലിയർ ഔട്ട് ആവാൻ ഇനിയും നമ്മളൊരു സമ്മർ വിൻഡോയും കൂടെ വേണ്ടി വരും. അപ്പോ മേ ബി നെക്സ്റ്റ് സമ്മർ വിൻഡോന് ശേഷം we have a proper squad, we can say okay ഇതാണ്, വിത്തൗട്ട് ഈ പറയുന്ന പോലെ ഫ്രോസൺ ഔട്ട് പ്ലേയേഴ്സും അല്ലാണ്ട് നമ്മൾ ലോണിലും അല്ലാണ്ട് നമ്മൾ വിൽക്കാനും വേണ്ടി വെച്ചിരിക്കുന്ന അല്ലാത്ത പ്ലേയേഴ്സിനെ വെച്ച് നോക്കാൻ നേരത്ത് maybe we still have to wait for this summer. പക്ഷെ ആസ് ഓഫ് now എല്ലാ പ്ലേയേഴ്സിലും കാസഡായി, കാർണെ ചുക്കമെക്ക ആൻഡ് ബെൻ ചിൽവെൽ ഇപ്പോഴും സ്ക്വാഡിൽ നിലനിൽക്കുന്ന സ്ഥിതിയിൽ I think it's been decent so far, but only time will tell ഈ ഒരു സ്ക്വാഡിനെ വെച്ച് മറസ്കയ്ക്ക് ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്. ആൻഡ് പ്രീ സീസൺ തുടങ്ങിയ ടീമല്ല ഇത്. We have Joao Felix, we have Sancho, we have Pedro Neto. അപ്പൊ കുറെ പേര് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ടാക്ടിക്സ് എവല്യൂഷൻ ഒക്കെ മാറ്റേണ്ടി വരും. That's my thought. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.